പ്രായം ആയവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ മൊബൈലാണ് ഇത്. ഒരുപാട് പേർക്ക് നമ്മൾ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്, ആരും മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇത് ആമസോൺ വഴി വിൽക്കുന്ന മൊബൈലാണ്. ഈ മൊബൈൽ ഡെലിവറി ചെയ്യുന്നതിന് മുമ്പ് ആമസോണിൻ്റെ ആപ്പിനകത്ത് ഒരു കോഡ് കാണിക്കുന്നുണ്ട്. ആ ഒരു കോഡ് നമുക്ക് കിട്ടുന്ന ആ ഒരു ബോക്സിനകത്തോ അല്ലെങ്കിൽ ഈ കോഡിനകത്തോ ഉണ്ടോ എന്ന് നോക്കണം. അത് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം OTP പറഞ്ഞു കൊടുക്കുക. ആമസോണിൽ മിക്ക സമയത്തും മൊബൈൽ ബുക്ക് ചെയ്യുമ്പോൾ ഈ കാണുന്ന പോലെ ഒരു കൂടിനകത്താണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ ഒരു കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടാവും. ഈ ഒരു കൂട് പൊട്ടിയിട്ടോ അല്ലെങ്കിൽ കീറിയിട്ടോ ഇല്ല എന്ന് ഉള്ള ഒരു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം OTP പറഞ്ഞു കൊടുക്കുക. പിന്നെ ഒരു കാര്യം, ഈ ഒരു കൂടെ നിങ്ങൾ പൊട്ടിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ മൊത്തത്തിൽ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് അത് പൊട്ടിക്കുന്നതും കൂടെ കൂട്ടി ഒരു വീഡിയോ ഷൂട്ട് ചെയ്തെടുക്കുക. അത് ഒറ്റ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യണം, ഇടയ്ക്ക് നിർത്തി ചെയ്യരുത്. ആ മൊബൈൽ ഓൺ ആകുന്ന വരെ ഒരു വീഡിയോ ആക്കി എടുത്തിട്ട് പൊട്ടിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വല്ല കല്ലോ മണ്ണോ സിമെൻറ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പെട്ടുപോകും. അതുകൊണ്ട് കട്ട് ചെയ്യാണ്ട് ഫുൾ വീഡിയോ തന്നെ ഷൂട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു കാര്യം, ഈ ഫോൺ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് 6 GB ഫോണാണ് നിങ്ങൾ ബുക്ക് ചെയ്തത് എങ്കിൽ ചിലപ്പോൾ വരുമ്പോൾ 4 GB ആണെങ്കിൽ അതും കിട്ടാൻ പാകത്തിന് വീഡിയോ ഷൂട്ട് ചെയ്യണ്ടോ. ചില സമയത്ത് അങ്ങനെ മാറി വരുന്നുണ്ട്, അത് ലാസ്റ്റ് തലവേദന ആവാറുണ്ട്. ഈ മൊബൈലിൻ്റെ ബോക്സിൻ്റെ പുറത്ത് തന്നെ അത് എത്ര GB എന്ന് എഴുതിയിട്ടുണ്ടാവും. ചില സമയത്ത് മാറി വരുന്നുണ്ട്. അങ്ങനെ മാറി വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും, അല്ലെങ്കിൽ കുറച്ച് ചടങ്ങാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മൊബൈൽ പൊട്ടിച്ച് ഉപയോഗിച്ച് തുടങ്ങുക. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കാം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നിലവിൽ നമ്മുടെ അച്ഛൻ അമ്മമാർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു മൊബൈലാണ് ഇത്. ഇതിലുണ്ടല്ലോ അത്യാവശ്യം എല്ലാവിധ സെറ്റപ്പും ഉണ്ട്, എന്നാൽ വലിയ വിലയൊന്നുമില്ല. കാർഡ് ഓഫർ ഇല്ലാണ്ട് ഇത് 6 GBക്ക് 13 രൂപയാണ് റേറ്റ് എടുക്കുന്നത്. കാർഡ് ഓഫറിൽ 1000 രൂപയൊക്കെ കിട്ടാറുണ്ട്. ഇത് ഐക്യുവിൻ്റെ മൊബൈലാണ്. iQOO Z10x 5G എന്നാണ്. iQOO എന്ന് പറഞ്ഞാൽ വിവോ എന്ന് പറഞ്ഞ കമ്പനിയുടെ സബ് ബ്രാൻഡാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സർവീസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടം പോലെ സർവീസ് സെൻറ്റർ വിവോയുടെ നമ്മുടെ കേരളത്തിലുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഇപ്പോൾ നമുക്ക് ഇതിനകത്താണെങ്കിൽ 6500 mAhൻ്റെ ബാറ്ററിയാണ് ഉള്ളത്. നല്ല കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമുള്ളവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 3 ദിവസം തീർച്ചയായിട്ടും ലഭിക്കുന്നുണ്ട്. ഞാനിത് വാങ്ങിച്ചു കൊടുത്തവർക്കൊക്കെ 2 ദിവസത്തിൽ കൂടുതൽ ലഭിക്കുന്നുണ്ട്. ഞാനിത് വാങ്ങിച്ചു കൊടുക്കുന്ന മൊത്തം തന്നെ ഒരു 45, 50, 60, 70 ആ ഒരു പ്രായത്തിലുള്ളവർക്കൊക്കെയാണ് വാങ്ങിച്ചു കൊടുത്തേക്കണത്. അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു സാധനം ഉപയോഗിക്കുന്നുണ്ട്. ആരും ഒരു കുറ്റം പറഞ്ഞിട്ടില്ല. 45 വാട്ടിൻ്റെ ചാർജർ ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നമുക്കിത് ചാർജ് ചെയ്യാൻ അത്യാവശ്യം സ്പീഡ് ലഭിക്കുന്നുണ്ട് കേട്ടോ. ചാർജിങ് കേബിളും ഇതിൻ്റെ കൂടെ തന്നെ ലഭിക്കുന്നുണ്ട്. ഫോൺ കാണാനാണെങ്കിലും വലിയ കുറ്റമൊന്നുമില്ല, പറയാനില്ല. നല്ല ഈ കാണുന്ന പോലെ അത്യാവശ്യം കൊള്ളാവുന്ന ലുക്ക് തന്നെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ ഇതിനകത്ത് വീഡിയോ കോൾ വിളിക്കാനാണെങ്കിലും അത്യാവശ്യം നല്ല ക്യാമറ ആണുള്ളത്. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് വീഡിയോ കോൾ വിളിക്കാം. യൂട്യൂബൊക്കെ നല്ല പക്കയായിട്ട് കാണാം. അങ്ങനെ ക്ലാരിറ്റി കുറവൊന്നുമില്ല. പിന്നെ ഇപ്പം നല്ല വെയിലത്താണ് നമ്മൾ ഈ ഫോൺ എടുത്തേക്കണത്. അങ്ങനെ വെയിലത്ത് കൊണ്ട് പിടിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ ഡിസ്പ്ലേക്ക് അങ്ങനെ വലിയ മങ്ങലോ കാര്യങ്ങളൊന്നുമില്ല, വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. 50 MBയുടെ ക്യാമറ ആണ് ഇതിനകത്തുള്ളത്. 4K video നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. IR blaster ഇതിനകത്തുണ്ട്. അതായത് റിമോട്ടായിട്ട് നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെയാണെങ്കിൽ നമുക്കിത് ഞാൻ മേടിക്കുന്നത് മൊത്തം 6 GB 128 GBയുടെ മോഡലാണ് മേടിക്കാറുള്ളൂ. അത് തന്നെ മതി. കാരണം നമ്മൾ ഒത്തിരി അങ്ങനെയുള്ള മെമ്മറിയൊക്കെ എടുക്കുന്ന ഉപയോഗങ്ങളൊക്കെ കുറവായിരിക്കും പ്രായമുള്ളവരൊക്കെ ഉപയോഗിക്കുമ്പോൾ. പിന്നെ ആണെങ്കിൽ പ്രൊസസ്സറാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു പ്രൊസസ്സറാണ്. എന്തുകൊണ്ടും കൊള്ളാം, ആരും അങ്ങനെ കുറ്റമൊന്നും പറയത്തില്ല.